ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിനാറാമത്തെ നോമ്പാണ്. എന്താ എൻ്റെ വെച്ച് സ്പെഷ്യലായിട്ട് ഒരു ഒറ്റ സാധനം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാ നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ ഒറ്റ സ്പെഷ്യൽ ആയിട്ടുള്ളത്. അതിന്റെ പേരെന്താ ഞാൻ എപ്പോഴും മറക്കും.
ഞാൻ പറഞ്ഞു തന്നെ
Loaded fries,
Loaded fries.
All faces.
Guys, ഇതാണ് നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം, ലോഡഡ് ഫ്രൈസ്. ഇതിന്റെ പേരൊക്കെ എപ്പോഴും മറക്കാറുണ്ട്. ഇതൊക്കെ നല്ല ചീസൊക്കെ ഇട്ട ലോഡഡ് ഫ്രൈസ് ആണ് ഗൈസ്. ചിക്കൻ കറി ഉണ്ട്, പിന്നെ ദോശ, മയോണീസ്, പിന്നെന്താ എന്താ ചായ ചായ പൈനാപ്പിൾ ജ്യൂസ്, ചായ, പൈനാപ്പിൾ ജ്യൂസ്.
pineapple juice, ചായ ചായ
ഗൈസ്, നമ്മൾ ബാങ്ക് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. ഡേറ്റ്സ് വെച്ചില്ല, ഡേറ്റ്സ്
എടുത്തുണ്ടോ?
അതാ അവിടെ പൊട്ടിച്ചിട്ടില്ല. ഗൈസ്, ബാങ്ക് ചെറുതായി കേൾക്കണുണ്ട്. കൊടുത്തു കൊടുത്തു ഗൈസ്, കൊടുത്തു. പക്ഷെ ടേസ്റ്റ് ഒക്കെ ഗൈസ്. നമുക്കെന്നാ പൊന്തു കട്ട പിടിച്ചോ? എവിടെ ചീസ്? എവിടെ ചീസ് ഇല്ലല്ലോ.
എനിക്ക് ഇനി തരണ്ടാ. ആ ആ
നമ്മളെ കഴിക്കുമ്പോൾ ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓഫായിക്കോ.
ഓ
അവനൊരു സ്പൂൺ കൊടുത്താ.
ഓ ഫോണ് വേണം. ചോണി ചോണി.
ആ അപ്പൊ ചേർത്തെടുത്തോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ചീസൊക്കെ ഇട്ടിട്ട് മൊത്തം ചിക്കൻ.
അയാളുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ എന്താ അങ്ങനെ?
അതിന് ചീസ് ഇട്ടില്ല, അതിന് ചീസ് ഇഷ്ടമില്ല, അതാണ് ചീസ് ഇല്ല അല്ലേ
ചീസ് ഇട്ടിട്ടില്ല.
ഇല്ല.
ഉപ്പോ?
ഗൈസ്? ചീസ് ഇട്ടിട്ടില്ല. ചീ
മിച്ച് മിച്ച് മുട്ടക്കണം.
നല്ല ചൂട് കൊടുക്കണ കഴിക്കണം.
എനിക്ക് ഇവിടെ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വെച്ചാൽ ഇങ്ങനെ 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 വെച്ചണം ട്ടാ. ഇങ്ങനെ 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 വെച്ചണം ട്ടാ.
ഉം. ഉം.
പ്ലീസ്.
ഞാനില്ല.
പപ്പാനോട്
ഉം, ഇല്ലല്ലേ?
ഉം.
തക്കാളി തക്കാളി സോസ്
കുടിച്ച് നോക്കി. വേണ്ട.
ഒന്നും ആ
സോസ് കച്ചപ്പ് തക്കാളി സോസാണ്, തക്കാളി സോസാണ്. എന്താ പറയണ്ട,
കെച്ചപ്പ് എന്ന് പറയുന്നത് തക്കാളി സോസ്.
മലയാളതല്ലേ എന്നെ അല്ലേ?
അതാണ്
ഉപ്പച്ചിക്ക് ഒന്നും അറിയില്ല.
തക്കാളി സോസ്.
ഉപ്പച്ചി ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ.
ഇത്
തിന്നോ?
കുറച്ച്
കോശിട്ട് തോലിട്ട് പറയിട്ട് ഇത് തോലിട്ട് കോശ കോശിട്ട്
ആ ഒരു ഇത് കണ്ടില്ലേ? അയാൾ പീടിയിലേ
നോക്ക്, മതിയോ?
കെച്ചപ്പൊക്കെ ഉണ്ടല്ലേ? മതി മതി മതി.
മുടി ഇങ്ങനെ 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 വെച്ചിടണം കേട്ടോ. ഇങ്ങനെ വെച്ചിടണം കേട്ടോ.
കടയിൽ നിന്ന് വാങ്ങുമ്പോ ഇതിൽ കൂടെ മറ്റേ സോസല്ലേ, എന്താ പാപ്രിക്ക സോസോ?
ഇങ്ങനെ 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 വെച്ചിടണം.
അങ്ങനെ ഒക്കെ പോരിട്ടത്.
ആ, അതൊക്കെ ഒഴിക്കും.
ഇങ്ങനെ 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 ആക്കണം.
ഇത് മഞ്ഞ സോസില്ലേ, മഞ്ഞ കളറ്.
ഇവിടെ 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 വെച്ച് ഇങ്ങനെ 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 വെക്കണം.
ആ മഞ്ഞ കളർ സോസ് ഉണ്ട്. ആ മയോണീസാണ് മാമ.
കട്ടായി മുറിച്ചണം.
guy's, നമുക്കെടുത്ത് കഴിക്കാം.
കഴിച്ചു.
ചീസ് ചിക്കൻ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചോക്കാം.
ഇങ്ങനെ പൊട്ടും.
യമ്മി.
ടേസ്റ്റുണ്ടോ?
മതിയോ?
വേണ്ട, മതി.
ചീസ് എടുക്കാം.
ചീസ് ഇട്ടിട്ടില്ല.
ആ ചീസ് അതിന്റെ പേരുള്ളൂ അല്ലേ?
ആ,
മുട്ട ഇത് മതി, ഇത് മതി, ഇത്
മറ്റേ ചീസ് ഇട്ടിട്ടില്ല.
ആ, അതിന്റെ പേരുള്ളൂ അങ്ങനെ അല്ലേ?
മതി, ഇത് മതി, ദോശ മതി.
ഉം, ആ ദോശ എടുത്തോ.
ഇത് വേണ്ട.
എന്നാ എന്ത് ഞാൻ എടുത്തുണ്ട്.
ചായ മാറി.
പൊല്ലക്ക്.
ഞങ്ങൾക്ക് എന്തിനാ വെറുതെ സ്പൂൺ എടുത്ത്?
എന്ത് കാളാണ്, എന്ത് കാളാണ്,
ഉം.
എന്ത് കാളാണ്?
കുറച്ച് തിന്നോളൂ അല്ലേ? ബാക്കി പോരാ, ഒന്നുകൂടി തിന്നോ. ആ കുറച്ച് തിന്ന.
എടുത്താളെ, ഇത് കിട്ടാളെ.
ഓക്കെ. എന്തുകൊണ്ടാ
മോൻ ചീസ് ഇഷ്ടമല്ല, അതാണ്.
എന്തുകൊണ്ടാ മൊത്തം എടുക്കാത്ത? ഏഹ്, ചിലപ്പോ ഞാൻ അന്നത്തെ മാതിരി തിന്നൂല.
കറി എടുത്തോ.
കുറച്ച് ചിക്കൻ. ഏ, കറിയോ? ഇപ്പൊ ഞാൻ കറി എടുത്ത് കൊടുക്കോ പ്ലീസ്? ഞാൻ മൊത്തം ഫ്രഞ്ച് ഫ്രൈസ്, ചീസ്.
ചായ മാറി, ചായ ഇങ്ങോട്ട് നീക്ക്.
ദോശ ഇങ്ങനെ തന്നെയാണ് വെക്കുക.
ഉമ്മച്ചി ദോശ.
അത് ടേഷോ കെച്ചപ്പ് വെച്ചത്.
ഉം. ഉം.
അത് ടേഷോ.
Guy's, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ. ഞാൻ ഫുഡ് കഴിക്കാം.